ഹായ്, vinayakan mammootty ടീമിന്റെ kalamkaval എന്ന സിനിമ തിയേറ്ററുകളിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സിനിമയുടെ മൂന്ന് ദിവസത്തെ കൃത്യമായിട്ടുള്ള കളക്ഷൻ സാക്നിൽക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അതുപ്രകാരം നാൽപ്പത്തിനാല് കോടിയാണ് സിനിമ മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുത്തത്. ഇന്ത്യക്കകത്തു നിന്ന് സിനിമ പത്തൊൻപത് കോടി നാൽപ്പത് ലക്ഷവും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് കോടി അറുപത് ലക്ഷവും സിനിമ നേടിയെടുത്തു. കേരളത്തിൽ ആദ്യ ദിവസം നാല് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷവും രണ്ടാം ദിവസമായ ശനിയാഴ്ച അഞ്ച് കോടി രണ്ട് ലക്ഷവും മൂന്നാം ദിവസമായ ഞായറാഴ്ച അഞ്ച് കോടി അമ്പത്തി ആറ് ലക്ഷവുമാണ് നേടിയെടുത്തത്. തീർച്ചയായും ഞായറാഴ്ച കേരളത്തിൽ കളക്ഷൻ കൂടിയിട്ടുണ്ടെങ്കിലും വിദേശ രാജ്യങ്ങളിലെ കളക്ഷൻ താഴേക്കാണ് പോയത് എന്നുള്ളതും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഏറ്റവും കൂടുതൽ കളക്ഷൻ ഞായറാഴ്ച വരുമെന്നാണ് എല്ലാവരും വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ അത് കേരളത്തിൽ മാത്രമാണ്, വിദേശ രാജ്യങ്ങളിൽ താഴേക്കാണ് പോയത്. ആദ്യ രണ്ട് ദിവസവും ഒൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ മൂന്നാം ദിവസമായ ഞായറാഴ്ച ആറ് കോടിയാണ് വിദേശത്ത് നിന്ന് കളക്ഷനായി വന്നത്. അതായത് അത്യാവശ്യം നല്ല ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ആദ്യ മൂന്ന് ദിവസത്തിൽ ഏറ്റവും കുറവ് വേൾഡ് വൈഡ് കളക്ഷൻ വന്ന ദിവസവും ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നാൽപ്പത്തിനാല് കോടിയാണ് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായും പ്രതീക്ഷിച്ച തുകയിലേക്ക് എത്തിയില്ല എന്നുള്ളതും എടുത്തു പറയുന്നു. നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് കോടിയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ നാൽപ്പത്തിനാല് കോടിയിൽ ഒതുങ്ങി എന്നുള്ളതാണ്. ഇന്നു മുതൽ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ കളക്ഷൻ പ്രതീക്ഷിക്കേണ്ടതില്ല. വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഒരു ആറ് കോടി ഏഴ് കോടി ആ റേഞ്ചിൽ മാത്രമാണ് ഇന്ന് വരികയുള്ളൂ. ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമാണ്. ഇപ്പോൾ ബുക്ക് my ഷോയിൽ മണിക്കൂറിൽ നാലായിരം അയ്യായിരത്തോളം ടിക്കറ്റുകൾ വിറ്റുപോകുന്നുണ്ട്. അത് കുറയാതെ സ്റ്റഡിയായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സിനിമ നൂറ് കോടിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരും. താഴേക്ക് പോയി കഴിഞ്ഞാൽ അത് സിനിമയ്ക്ക് ദോഷം ചെയ്യും. എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റാണ്, വലിയ വിജയമാണ്. അത് നൂറ് കോടിക്ക് മുകളിൽ പോകുമോ എന്നുള്ളത് മാത്രമാണ് ഇനി നോക്കിക്കാണാനുള്ളത്. എന്തായാലും കാത്തിരിക്കാം എന്താണ് സംഭവിക്കുക എന്ന്. സിനിമ മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുത്ത കളക്ഷൻ നാൽപ്പത്തി നാല് കോടി. എന്താണ് അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.